നമസ്കാരം. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറവായിരുന്നു എങ്കിലും പല സ്ഥാനാർത്ഥികളുടെയും ഭൂരിപക്ഷം നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. അഞ്ച് ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി വിജയിച്ച പതിനേഴ് സ്ഥാനാർത്ഥികളുണ്ട് ഇക്കുറി. ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. മാത്രമല്ല, രാജ്യത്തെ ഒരു മണ്ഡലത്തിൽ നോട്ട രണ്ട് ലക്ഷത്തിലധികം വോട്ട് നേടി എന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആഹ്വാനം നടത്തുകയും അതിനുവേണ്ടി പ്രചരണം നടത്തുകയും ചെയ്തു എന്ന അതിവിചിത്രമായ രാഷ്ട്രീയ പ്രതിഭാസവും ഇക്കുറി സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ചവരാരാണെന്നും ഏറ്റവും കുറഞ്ഞ വോട്ടിന് ജയിച്ചവരാരാണ് എന്നും നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടിന് വിജയിച്ച പലരും ഉത്തരേന്ത്യക്കാരായിരുന്നു. ഏറ്റവും കുറഞ്ഞ വോട്ടിന് ജയിച്ച ആൾ മഹാരാഷ്ട്ര എന്നുള്ള സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നമുക്ക് ആ കണക്കുകളിലേക്ക് ഒന്ന് നോക്കാം. മധ്യപ്രദേശിലെ ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സഞ്ജീവ് ലഖാനിയാണ് രാജ്യത്തെ സർവ്വ റെക്കോർഡുകളും തകർത്ത് ഏറ്റവും വലിയ ഭൂരിപക്ഷം സ്വന്തമാക്കിയത്. ഇദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ്. ഈ മണ്ഡലത്തിൽ മൊത്തം പതിനാറ് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു എങ്കിലും കോൺഗ്രസിന് മാത്രം ഇവിടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. തൊട്ടടുത്ത എതിരാളിയായ ബി എസ് പിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയതാകട്ടെ വെറും അൻപത്തൊന്നായിരത്തിലധികം വോട്ട് മാത്രം. ഇവിടെ മറ്റൊരു പ്രത്യേകതയുള്ളത് നോട്ടയ്ക്ക് ഇവിടെ രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ട് കിട്ടി എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ കോൺഗ്രസ് ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് നിങ്ങളെല്ലാം നോട്ടയ്ക്ക് വോട്ട് ചെയ്യൂ എന്നായിരുന്നു. അങ്ങനെയാണ് നോട്ട ഇത്രയധികം വോട്ട് നേടിയത്. ഇൻഡോറിന് ശേഷം പിന്നെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമുള്ളത് അസാമിലെ ദുബ്രിയിലാണ്. ഇവിടെ കോൺഗ്രസിലെ റക്കീബുൾ ഹുസൈൻ വിജയിച്ചത് പത്ത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വോട്ടിനാണ്. മൂന്നാം സ്ഥാനമാകട്ടെ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും ഇപ്പോൾ narendramodi മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയുമായ shivarajsingh chowhanആണ്. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വിദിശ മണ്ഡലത്തിൽ shivarajsingh chowhanന്റെ ഭൂരിപക്ഷം എട്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി എട്ട് വോട്ടുകളാണ്. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നമ്മുടെ ആഭ്യന്തരമന്ത്രിയായ amit shah വിജയിച്ചത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനാറ് വോട്ടുകൾക്കാണ്. അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലെ ഡയമണ്ട് ഹാർബർ മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ അഭിഷേക് ബാനർജി വിജയിച്ചത് ഏഴ് ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ഇനി നമുക്ക് കുറഞ്ഞ ഭൂരിപക്ഷം നേടി വിജയിച്ചവരെ നോക്കാം. ഏറ്റവും കുറഞ്ഞ വോട്ടിന് ഇക്കുറി വിജയിച്ചത് മുംബൈ നോർത്ത് വെസ്റ്റിലെ ശിവസേന സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം വെറും നാൽപ്പത്തിയെട്ട് വോട്ടിനാണ് വിജയിച്ചത്. തൊട്ട് പിന്നാലെ കേരളത്തിലെ തന്നെ ആറ്റിങ്ങലിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശിൻ്റെ വിജയം അറുന്നൂറ്റി എൺപത്തി നാല് വോട്ടിനായിരുന്നു. അങ്ങനെ ഏറ്റവും ഉയർന്ന വിജയം നേടി റെക്കോർഡിട്ടവരുമുണ്ട്, ഏറ്റവും കുറഞ്ഞ വോട്ട് നേടി റെക്കോർഡിട്ടവരുമുണ്ട്. ഇത്തവണ അൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയ വിജയികളിൽ ഇതിൽ ഏതാണ്ട് നൂറ്റി അൻപത്തിയാറ് പേർ ബി ജെ പിക്കാരാണ്. കോൺഗ്രസിൽ നിന്ന് മുപ്പത്തിനാല് പേർക്കാണ് അൻപത് ശതമാനത്തിലധികം വോട്ട് നേടാൻ കഴിഞ്ഞത്.
എന്നാൽ നാൽപ്പത് സീറ്റുകളുള്ള ബീഹാറിൽ വെറും മൂന്ന് പേർ മാത്രമാണ് അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ നേടി വിജയിച്ചത്. ഏതായാലും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ ജനങ്ങൾ സ്ഥാനാർത്ഥി ആരാണ് എന്ന് നോക്കിയിട്ട് തന്നെയാണ് വോട്ട് ചെയ്യുന്നത് എന്ന്. പലപ്പോഴും ഇത് രണ്ടുപേർ തമ്മിലുള്ള അല്ലെങ്കിൽ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഇത് തീർത്തും ബാധകമല്ലാത്ത ഒരവസ്ഥയുമുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കനത്ത മത്സരമാണ് നടന്നത്. ഇവിടെ ശരിക്കും ത്രികോണ മത്സരം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അടൂർ പ്രകാശും സി പി എമ്മിലെ വി ജോയും കേന്ദ്രമന്ത്രി V Muraleedharan B J P സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. ഇവിടെ നേരിയ വോട്ടിന് അടൂർ പ്രകാശ് വിജയിച്ചെങ്കിൽ പോലും പലപ്പോഴും തിരഞ്ഞെടുപ്പ് ഫലം മാറി മറിയുന്നൊരവസ്ഥയാണ് അവസാനം വരെ കണ്ടത്. ഏതായാലും അവസാനം ഫോട്ടോ ഫിനിഷിലാണ് അടൂർ പ്രകാശ് വിജയിച്ചത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ ഏതായാലും ഒരു കാലത്ത് നമ്മളെല്ലാം പറയുമായിരുന്നു ramvilaspaswan ന്റെ കാര്യം, അദ്ദേഹം റെക്കോർഡ് ഭൂരിപക്ഷം നേടിയാണ് ആദ്യമായി ലോക്സഭയിലെത്തിയത് എന്ന്. പക്ഷേ ഇപ്പോൾ പസ്വാൻ്റെ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് എത്രയോ പേരാണ് കടന്നു വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് മധ്യപ്രദേശിൽ നിന്നുള്ള ബി ജെ പിയുടെ വിജയമാണ്. മധ്യപ്രദേശിൽ ബി ജെ പി സീറ്റുകൾ തൂത്തുവാരുകയായിരുന്നു, വൻ വിജയമാണ് അവിടെ നേടിയത്. ആ കൂട്ടത്തിൽ മുൻ മുഖ്യമന്ത്രി shivarajsingh chowhan, അതേറെ ജനകീയനായ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹവും എട്ട് ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് വിജയിക്കാൻ കഴിഞ്ഞത്. ഏതായാലും അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇതിലെത്ര സ്ഥാനാർത്ഥികൾ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അവരുടെ അന്നത്തെ ഭൂരിപക്ഷം എത്രയായിരിക്കും എന്ന് അക്കാലത്തൊന്ന് വിലയിരുത്തി നോക്കുക, ഏറെ രസകരമായിരിക്കും. ചിലപ്പോൾ ഇത്രയും ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥികൾ പിന്നീട് പരാജയപ്പെട്ട ചരിത്രവും ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഇത്തരം ഒരു വിലയിരുത്തൽ തീർച്ചയായും പ്രസക്തമാണ്.